Mario Balotelli ഒരു കാലത്ത് ലോക ഫുട്ബോളിലെ വലിയ പേരുകളിലൊന്നായിരുന്നു അത്. Inter Milan, Manchester City, AC Milan, Liverpool, അങ്ങനെ അങ്ങനെ യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പൻ ക്ലബ്ബുകളിലായി നീണ്ടുകിടക്കുന്നതാണ് അയാളുടെ കളിക്കാലങ്ങൾ. ഇറ്റാലിയൻ ഫുട്ബോളിനെ അടക്കിവാടുമെന്ന് football വിശാരദരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നൊരാൾ. എന്നാൽ പെട്ടെന്നാണ് ബലോട്ടെല്ലി എന്ന വൻമരം വിസ്മൃതിയിൽ മറഞ്ഞത്. ആരും അയാളെക്കുറിച്ച് അന്വേഷിക്കാതായത്. യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പൻ ക്ലബ്ബുകളൊക്കെ അയാളെ തഴഞ്ഞു തുടങ്ങിയത്. ഈ സീസണിൽ മലയാളികളുടെ സ്വന്തം kerala blasters താരത്തെ സൈൻ ചെയ്യാൻ വിസമ്മതിച്ചെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. തുർക്കിഷ് ക്ലബായ അഡാന ഡെമിർസ്പോറിനായാണ് ബലോട്ടെല്ലി അവസാനമായി ബൂട്ടണിഞ്ഞത്. കരാർ അവസാനിച്ചതോടെ ക്ലബ് വിട്ട ഇറ്റാലിയൻ താരം ഫ്രീ ഏജന്റാണിപ്പോൾ. ഇതോടെയാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തെ തട്ടകത്തിലെത്തിക്കാനുള്ള വലിയ അവസരം ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ തുറന്നത്. എന്നാൽ താരത്തെ സൈൻ ചെയ്യാൻ blasters വിസമ്മതിക്കുകയായിരുന്നു. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് blasters ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, കരിയറിൽ ഉടനീളം വിവാദങ്ങളുടെ കളിത്തോഴനായിരുന്ന ബലോട്ടെല്ലിയുടെ കളിക്കളത്തിലെ അച്ചടക്കമില്ലായ്മ തന്നെ. രണ്ട്, താരത്തിനായി മുടക്കേണ്ടി വരുന്ന ഭീമമായ തുക. കൂടാതെ ബലോട്ടെല്ലിയുടെ നിലവിലെ ഫോം കൂടി പരിഗണിക്കുമ്പോൾ ഇതൊരു മോശം സൈനിങ് ആവാൻ ഇടയുണ്ടെന്ന വിലയിരുത്തലാണ് blasters മാനേജ്മെന്റിനെ മാറ്റി ചിന്തിപ്പിച്ചത്. ഇതോടെയാണ് സ്പാനിഷ് താരം ജീസസ് ജിമെനസിലേക്ക് ക്ലബിന്റെ ശ്രദ്ധ തിരിയുന്നതും താരത്തെ കൂടാരത്തിലെത്തിക്കുന്നതും. രാജ്യത്തിനായും ക്ലബിനായും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിരുന്ന കാലത്തും കളിക്കളത്തിലെ അച്ചടക്കമില്ലായ്മയാണ് ബലോട്ടെല്ലിക്ക് പലപ്പോഴും തിരിച്ചടിയായത്. ഇപ്പോഴും താരത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. മാസങ്ങൾക്ക് മുമ്പാണ് തുർക്കിഷ് ലീഗിൽ സ്വന്തം ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് സഹതാരങ്ങൾക്ക് നേരെ പടക്കമെറിഞ്ഞ് ബലോട്ടെല്ലി വിവാദ നായകനായത്. 2011 മാഞ്ചസ്റ്റർ സിറ്റിയിലായിരിക്കെ യുണൈറ്റഡിനെതിരായ ഒരു നിർണായക മത്സരത്തിന് മുമ്പ് ബലോട്ടെല്ലിയുടെ വീടിന് തീ പിടിച്ചത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ താരം തന്നെയാണ് വീടിന് തീ കൊടുത്തത് എന്ന് മനസ്സിലായി. സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിൽ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറ്റാലിയൻ താരത്തിന്റെ വീടിന് തീ പിടിച്ചത്. ഇന്റർ മിലാനിൽ ജോസെ മൊറിഞ്ഞോക്ക് കീഴിൽ കളിച്ച കാലം മുതൽക്കാണ് ബലോട്ടെല്ലിക്ക് football ലോകത്തെ ബാഡ് ബോയ് പരിവേഷം ലഭിക്കുന്നത്. മിലാനൊപ്പം ആദ്യ സീസണിൽ 10 മഞ്ഞക്കാർഡുകളാണ് മരിയോ വാങ്ങിക്കൂട്ടിയത്. ബലോട്ടെല്ലിയുടെ അച്ചടക്കമില്ലായ്മയെക്കുറിച്ച് ജോസെ മൊറിഞ്ഞോ ഒരിക്കൽ തുറന്നു പറഞ്ഞത് ഇങ്ങനെ: ഒരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനായി ഞങ്ങൾ കസാനിലേക്ക് യാത്ര തിരിച്ചു. ടീമിൽ ഒരുപാട് സ്ട്രൈക്കർമാർക്ക് പരിക്കേറ്റ് നിൽക്കുന്ന സമയമാണത്. ഡീഗോ മിലിറ്റോ ഇല്ല, സാമുവൽ ഏറ്റു ഇല്ല. ഞാൻ ആകെ ആശങ്കയിലായിരുന്നു. എൻ്റെ ആവനാടിയിൽ മരിയോ മാത്രമേ ഉള്ളൂ. കളിയുടെ 43-ാം മിനിറ്റിൽ അയാൾ മഞ്ഞക്കാർഡ് കണ്ടു. ഹാഫ് ടൈമിൽ ഡ്രസ്സിംഗ് റൂമിലെത്തി 15 മിനിറ്റ് നേരം ഞാൻ അവനോട് സംസാരിച്ചു. മരിയോ, എനിക്ക് നിന്നെ ഇപ്പോൾ മാറ്റാനാവില്ല. ബെഞ്ചിലിപ്പോൾ പകരക്കാരനായി ഒരു സ്ട്രൈക്കർ പോലുമില്ല. അതുകൊണ്ട് ഒരാളെയും തൊടാൻ നിൽക്കരുത്. നിന്നെ ആരെങ്കിലും പ്രകോപിപ്പിച്ചാൽ പ്രതികരിക്കരുത്. ബോൾ നഷ്ടപ്പെട്ടാൽ പ്രതികരിക്കരുത്. റഫറിക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയാൽ പ്രതികരിക്കരുത്. ഞാൻ അയാളോട് കൈകൂപ്പി പറഞ്ഞു. കളിയുടെ 46-ാം മിനിറ്റ്, മരിയോക്ക് റെഡ് കാർഡ്. എല്ലാം അവിടെ തീർന്നു, മോറിഞ്ഞോ പറഞ്ഞവസാനിപ്പിച്ചു.
സത്യത്തിൽ കളിയുടെ 60-ാം മിനിറ്റിലാണ് മരിയോക്ക് ആ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചതെങ്കിലും മോറിഞ്ഞോ രസകരമായി ആ സംഭവം പറഞ്ഞവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഇറ്റാലിയൻ പരിശീലകൻ റോബർട്ടോ മാൻസിനിയും ബലോട്ടെല്ലിയും തമ്മിലുള്ള സംഘർഷങ്ങൾ football ലോകത്ത് വിഖ്യാതമാണ്. പ്രീമിയർ ലീഗിൽ തന്റെ രണ്ടാം മത്സരത്തിൽ തന്നെ റെഡ് കാർഡ് വാങ്ങിയാണ് ബലോട്ടെല്ലി ഇംഗ്ലീഷ് മണ്ണിലേക്ക് വരവറിയിച്ചത്. 2012 പരിശീലനത്തിനിടെ ഒരു സിറ്റി താരത്തെ അപകടകരമായി ടാക്കിൾ ചെയ്തതിനെ തുടർന്ന് ഗ്രൗണ്ടിൽ ബലോട്ടെല്ലിയുടെ ജേഴ്സിയിൽ പിടിച്ചു വലിച്ച് അരിശത്തോടെ കയർക്കുന്ന മാൻസിറ്റിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നീട് സംഭവം വാർത്തകളിലും നിറഞ്ഞു. ഇതിനുശേഷം ബലോട്ടെല്ലിക്കെതിരെ മാൻസിറ്റി രൂക്ഷ വിമർശനമുയർത്തി പരസ്യമായി രംഗത്തെത്തി. 2011 ഒരു പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ അമേരിക്കൻ ക്ലബായ ലോസ് ആഞ്ചൽസ് ഗാലക്സിക്കെതിരെ മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ഗോൾമുഖത്തേക്ക് കുതിച്ച മരിയോ ഗോളെന്നുറപ്പിച്ച മുന്നേറ്റത്തെ അശ്രദ്ധമായി പാഴാക്കി കളഞ്ഞു. ഗോൾ പോസ്റ്റിന് മുന്നിൽ ആ സമയത്ത് കീപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഹതാരം ഡെക്കോ അടുത്തുണ്ടായിട്ട് പോലും പാസിന് മുതിരാതിരുന്ന താരം ഒരു ട്രിക്കി ഷോട്ടിന് ശ്രമിച്ച് പരാജയപ്പെടുകയായിരുന്നു. കളിക്കളത്തിൽ താരത്തിന്റെ അലംഭാവം കണ്ട് അരിശം മൂത്ത കോച്ച് മാൻസിനി ഉടൻ ബലോട്ടെല്ലിയെ തിരിച്ചു വിളിച്ചു. സൈഡ് ലൈൻ അരികിൽ വെച്ച് മരിയോയോട് കയർക്കുന്ന മാൻസിനിയുടെ ദൃശ്യങ്ങൾ പിന്നീട് വൈറലായി. കളത്തിനകത്തും പുറത്തും വിവാദ നായകനായിരുന്ന ബലോട്ടെല്ലിയെ പോലൊരു താരത്തെ blasters സൈൻ ചെയ്യാതിരുന്നതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്.